നമസ്തേ. സദാനന്ദൻ മാസ്റ്റർ എന്ന പേര് ഈ കഴിഞ്ഞ കാലഘട്ടത്തിലായിരിക്കും സാധാരണക്കാരായിട്ടുള്ള ആളുകൾ കേൾക്കുന്നത്. എന്നാൽ സംഘപരിവാറിൽ പ്രവർത്തിച്ചിട്ടുള്ള സംഘപരിവാർ പ്രവർത്തകർക്ക് സദാനന്ദൻ മാസ്റ്റർ ഊർജമാണ്. സദാനന്ദൻ മാസ്റ്റർ അവരുടെ മുന്നോട്ടുള്ള പ്രയാണത്തിന്റെ ഒരു അഗ്നിജ്വാലയാണ്. ഇപ്പോൾ സദാനന്ദൻ മാസ്റ്ററെ രാജ്യസഭയിലേക്ക് രാഷ്ട്രപതി നോമിനേറ്റ് ചെയ്തിരിക്കുകയാണ്. പന്ത്രണ്ട് പേരെ നോമിനേറ്റ് ചെയ്യാൻ കലാ, സാഹിത്യം, സാംസ്കാരികം, വിദ്യാഭ്യാസം, സാമൂഹ്യ പ്രവർത്തനങ്ങൾ, ആധ്യാത്മിക പ്രവർത്തനങ്ങൾ, ഇങ്ങനെ വിവിധ മേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ചിട്ടുള്ള ആളുകളെയാണ് അങ്ങോട്ട് നോമിനേറ്റ് ചെയ്യപ്പെടുന്നത്. അപ്പോൾ ഈ സദാനന്ദൻ മാസ്റ്റർ എന്ത് മേഖലയിലാണ് എന്നാണ് പല മാധ്യമങ്ങളും ചോദിക്കുന്നത്. സി പി എമ്മിൻ്റെ ഇടയിൽ തയ്യൽ ടീച്ചറിനെ ടീച്ചറെന്നും ഡ്രില്ല് മാഷ് മാസ്റ്ററായിട്ടും ഒക്കെ അറിയപ്പെടുമ്പോൾ ഒരു ഹയർ സെക്കൻഡറി സ്കൂളിൽ വർഷങ്ങളായി പഠിപ്പിച്ച് അവിടെ നിന്ന് റിട്ടയർഡ് ആയിട്ടുള്ള സദാനന്ദൻ മാസ്റ്ററെ വെറും സദാനന്ദൻ, സി സദാനന്ദൻ എന്ന് മാത്രമാണ് മനഃപൂർവ്വമായിട്ട് അവർ എഴുതുന്നത്. സി പി എമ്മിലെ തയ്യൽ ടീച്ചർ, പാട്ട് ടീച്ചർ, ഡ്രോയിങ് മാസ്റ്റർ, ഡ്രില്ല് master, ഇവരെല്ലാവരും മാസ്റ്ററും ടീച്ചറുമാണ്. പക്ഷേ ആർ എസ് എസിലെ അല്ലെങ്കിൽ bjp യുടെ നേതാക്കന്മാര്, സംഘപരിവാർ നേതാക്കന്മാരെ ഒന്നും ടീച്ചറാണെങ്കിൽ കൂടി അവർ ടീച്ചർ എന്ന് പറയില്ല. ശശികല ടീച്ചറെ ശശികല എന്ന് മാത്രമാണ് പറയുന്നത്. bjp യുടെ പല നേതാക്കന്മാരും അധ്യാപകരാണ്, അല്ലെങ്കിൽ സംഘത്തിന്റെ പല നേതാക്കന്മാരും അധ്യാപകരാണ്. ഗോവിന്ദൻകുട്ടി മാസ്റ്റർ, അങ്ങനെ ഒരുപാട് പേരുണ്ട്. അധ്യാപന മേഖലയിൽ നിന്ന് വന്നിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. പി കെ കൃഷ്ണദാസ് മുതൽ എല്ലാവരും തന്നെ അധ്യാപക മേഖലയിൽ നിന്ന് വന്നിട്ടുള്ള ആളുകളാണ്. കെ ജി മാരാർ, എല്ലാവരും കണ്ണൂർ മേഖലയിൽ നിന്ന് വന്ന മുഖ്യ പ്രവർത്തക പ്രവർത്തകരും അധ്യാപന മേഖലയിൽ നിന്ന് വന്നവരാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ സദാനന്ദൻ മാസ്റ്ററുടെ ഈ നോമിനേഷന് എതിർക്കപ്പെടേണ്ട സാധ്യതകൾ നമുക്ക് മനസ്സിലാകും. പക്ഷേ എന്തുകൊണ്ടാണ് അവിടെ അദ്ദേഹത്തിന്റെ നോമിനേറ്റ് ചെയ്യപ്പെട്ടത് എന്ന് നോക്കിയാൽ, രണ്ട് കാലും നഷ്ടപ്പെട്ട്, അതായത് ഒരു സംസ്ഥാനത്തെ ഭരിക്കുന്ന ഗവൺമെന്റിന്റെ ഭീകരതയുടെ ജീവിക്കുന്ന രക്തസാക്ഷിയാണ് സദാനന്ദൻ മാസ്റ്റർ. ആ രക്തസാക്ഷിയായി ജീവിക്കുന്ന രക്തസാക്ഷിയായ അദ്ദേഹം ആ രണ്ട് കാലും നഷ്ടപ്പെട്ടിട്ടും തളരാതെ കുട്ടികളെ പഠിപ്പിച്ച് അനവധി നാളുകൾ സ്വന്തം ഗ്രാമത്തിൽ നിന്ന് പോലും അദ്ദേഹത്തിന് ജീവിക്കാൻ പറ്റാത്ത രീതിയിൽ അദ്ദേഹത്തിന് ഭീഷണി നേരിട്ട് അവിടെ നിന്ന് മറ്റൊരു ജില്ലയിലേക്ക് തന്നെ മാറേണ്ട വരികയും ഈ രണ്ട് കാലില്ലാഞ്ഞിട്ട് കൂടി താൻ ഉറച്ച ആശയത്തെയും ആദർശത്തെയും മുറുകെ പിടിക്കുകയും തൻ്റെ അധ്യാപന വൃത്തി കൊണ്ട് ഒരുപാട് വിദ്യാർത്ഥികൾക്ക് ജീവിതത്തിന്റെ പല ദർശനങ്ങളും കാണിച്ചു കൊടുത്തിട്ടുള്ള ഒരു വ്യക്തിയാണ് സദാനന്ദൻ മാസ്റ്റർ. അതുകൊണ്ട് തന്നെയാണ് സദാനന്ദൻ മാസ്റ്റർ എന്ന് പറയുന്ന ആ വിദ്യാഭ്യാസ വിചക്ഷണ അധ്യാപകനായിട്ടുള്ള അദ്ദേഹത്തിനെ രാഷ്ട്രപതി നോമിനേറ്റ് ചെയ്തത്. ഇനി രാഷ്ട്രീയമായിട്ട് എന്തുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇദ്ദേഹം രാജ്യസഭയിൽ വരുന്നത് എതിർക്കുന്നത് എന്ന് പറഞ്ഞാൽ, കേരളത്തിൽ മൂടപ്പെട്ട അവരുടെ അക്രമ അക്രമ രാഷ്ട്രീയത്തിനെ തുറന്നു കാണിക്കാനുള്ളൊരു വേദി കൂടിയായി മാറും സദാനന്ദൻ മാസ്റ്ററുടെ സാന്നിധ്യം എന്നുള്ളത് കൊണ്ടാണ്. കാരണം ഇത്രയധികം ആളുകൾ അംഗവൈകല്യമായി വികലാംഗരായിട്ട് ജീവിക്കുന്ന രക്തസാക്ഷിയായി ഇന്നും കേരളത്തിൽ ജീവിക്കുന്നുണ്ടെന്നും അതിനേക്കാൾ ഒരു കൂടുതൽ ആളുകൾ ഇവരുടെ കയ്യാൽ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നുമുള്ള നേർസാക്ഷ്യം വഹിക്കുന്ന ഒരാളാണ് സദാനന്ദൻ മാസ്റ്റർ. അതുകൊണ്ട് സദാനന്ദൻ മാസ്റ്റർ രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ടവർ ഏറ്റവും കൂടുതൽ ഭയക്കുന്നത് അവരാണ്. സുരേഷ് ഗോപിയെ പോലും നോമിനേറ്റ് ചെയ്തവർ പോലും അവർ അത്രയും ഭയന്നിട്ടില്ല. എന്നാൽ സദാനന്ദൻ മാസ്റ്റർ സഭയിലേക്ക് ആ ഊന്നുപടിയോടുകൂടി പൊയ്ക്കാലിന്റെ സഹായത്തോടുകൂടി രാജ്യസഭയുടെ പതി പടി ചവിട്ടി പോകുമ്പോൾ ചോദ്യം ചെയ്യപ്പെടുന്ന ഒന്നുണ്ട്, എവിടെയാണ് സദാനന്ദൻ മാസ്റ്ററുടെ കാല് നഷ്ടപ്പെട്ടത്, ആരാണതിന് ഉത്തരവാദി എന്നൊരു ചോദ്യം അതുണ്ടാകും എന്നുള്ള ഉറപ്പുള്ളത് കൊണ്ട് തന്നെയാണ് മാർക്സിസ്റ്റ് പാർട്ടിയും മറ്റും ഈ ഒരു ഇദ്ദേഹത്തിന്റെ രാജ്യസഭയിലുള്ള പ്രവേശനത്തെയും അദ്ദേഹത്തിന്റെ നാമനിർദ്ദേശനത്തെയും ഇത്രയധികം ഭയപ്പെടുന്നത്. കേരളം ഭരിക്കാൻ ഒരു കൊലയാളിക്ക് സാധിക്കുമെങ്കിൽ, കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരിക്കാൻ ഒരു കൊലയാളിക്ക് സാധിക്കുമെങ്കിൽ, ഒരു വധശ്രമത്തിൽ നിന്ന് രക്ഷപ്പെട്ട ഒരാൾക്ക് രാജ്യസഭയിൽ പോകാൻ എന്താണ് ഭയം അല്ലെങ്കിൽ എന്താണ് തടസ്സം എന്ന് മനസ്സിലാകുന്നില്ല. അപ്പോൾ ഒരു കൊലപാതക കേസിൽ പ്രതിയായി സാങ്കേതികപരമായിട്ട് തെളിവില്ല എന്നുള്ളത് ഒരു ഒറ്റ കാരണം കൊണ്ട് തന്നെ ആ കേസിൽ നിന്ന് വെറുതെ വിട്ട് ആ ആള് കേരളത്തിൽ മന്ത്രിയായും മുഖ്യമന്ത്രിയായും നാട് വാഴുമ്പോൾ പോലീസിന്റെ തലപ്പത്തൊരു കൊലയാളി അല്ലെങ്കിൽ ഒരു കൊല കൊലപാതകയായ ഒരാൾ കേരളത്തിൽ പോലീസിനെ ഭരിക്കുമ്പോൾ ഒരു കേസിലും പ്രതിയല്ലാത്ത സദാനന്ദൻ മാസ്റ്റർക്ക് എന്തുകൊണ്ടാണ് രാജ്യസഭയിലേക്ക് പോകാൻ പറ്റാത്തത് എന്നുള്ളതാണ് ഇവിടെ ഉയരുന്ന ചോദ്യം. എന്തായാലും ഇനി രാജ്യസഭയുടെ സാന്നിധ്യം ചോദ്യം ചെയ്യപ്പെടാൻ പോകുന്നത് കേരളത്തിന്റെ അക്രമ രാഷ്ട്രീയത്തിന്റെ കാരണക്കാരാരാണെന്നുള്ളതിന്റെ നേർസാക്ഷ്യം സദാനന്ദൻ മാസ്റ്ററുടെ വാക്കുകളിലൂടെ തന്നെ രാജ്യസഭയിൽ ഉണരുമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.